എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളുണ്ടാകില്ലേ? കൺപോളകൾ തുറന്നു പോകല്ലേ എന്ന് പ്രാർത്ഥിച്ച സ്വപ്നങ്ങളുണ്ടാകില്ലേ? കേട്ടാൽ മതിവരാത്ത ഗാനങ്ങളുണ്ടാകില്ലേ? വർണ്ണിച്ചാൽ കൊതിതീരാത്ത ജീവിത മുഹൂർത്തങ്ങളുണ്ടാകില്ലേ? ഇതിൽ ചിലതല്ല, മറിച്ച് എല്ലാമാണ് എനിക്കയാൾ. കാൽപന്തിൻ്റെ മായാവലയങ്ങൾ കാന്തം കണക്കെ മനസ്സിനെ വലിച്ചടുപ്പിച്ച നിമിഷങ്ങളിലെപ്പോഴോ അയാൾ ക്ഷണിക്കപ്പെടാത്തൊരതിഥിയായി ഹൃദയവാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയതാണ്. ഇനി ഈ ഹൃദയമിടിപ്പുകൾ നിലക്കുമ്പോഴായിരിക്കും അയാൾ ഇവിടം വിട്ടിറങ്ങുക. ബാഴ്സലോണയുടെ ദത്തുപുത്രൻ കാൽപന്ത് കൊണ്ട് തീർക്കുന്ന മായാജാലങ്ങൾ ഒരുപാട് വായിച്ചറിഞ്ഞതാണ്. പഴയകാല പ്രതാപങ്ങളുടെ വീമ്പ് വിളമ്പിയും ഫുട്ബോൾ ദൈവമടങ്ങുന്ന എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഭാശാലികളുടെ വീരചരിത്രങ്ങൾ ഏറ്റുപാടിയും ഗഗനനീലിമയെ നെഞ്ചോട് ചേർത്ത് നടന്ന ഈയുള്ളവനെപ്പോലുള്ളവരെ കൂടുതൽ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച് ആ നീളമുടിക്കാരൻ പകരക്കാരൻ്റെ വേഷത്തിൽ കുമ്മായവരക്കുള്ളിലേക്ക് ഓടിക്കയറിയത് ഇന്നും ഓർമ്മയിലുണ്ട്. കാൽപന്ത് കൊണ്ട് അയാൾ തീർത്ത മായാജാലങ്ങളിൽ മുഴുകിയപ്പോൾ എവിടെയോ വെച്ച് ഒരു ഉൾവിളി വന്നതാണ്. കാത്തിരിപ്പിന്നിവിടെ ഒരു പരിസമാപ്തിയാണ്. കറുത്തിരുണ്ട കാർമേഘങ്ങൾ പതിയെ വഴിമാറുകയാണ്. മനസ്സിനെ നേർത്ത നനവോടെ ഒന്ന് പുൽകി മന്ദമാരുതൻ കടന്നു പോവുകയാണ്. വിങ്ങിപ്പൊട്ടി നിന്ന കാർമേഘങ്ങൾ മനം നിറഞ്ഞ് പെയ്യാനൊരുങ്ങുകയാണ്. പക്ഷേ എനിക്ക് പിഴച്ചു. വിധിയൊരുക്കിയ പടുകുഴിയിൽ അയാളടങ്ങുന്ന പോരാളികൾ പലതവണ വീണു. അയാളുടെ പ്രതിഭാധാരാളിത്തത്തിനോ കോടാനുകോടികളുടെ പ്രാർത്ഥനക്കോ കണ്ണീരിനോ കൈപിടിച്ചുയർത്താൻ കഴിയാത്ത വിധത്തിൽ ആ സംഘം പരാജയത്തിൻ്റെ കണ്ണീർ കയങ്ങളിൽപ്പെട്ട് ഉപ്പുവെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു. മിശിഹയായും ദൈവപുത്രനായും പ്രജകളാൽ വാഴ്ത്തപ്പെട്ടവൻ പക്ഷേ തോൽവിയുടെ വിഴുപ്പുഭാണ്ഡം സ്വയം ചുമന്ന് കിരീടവും ചെങ്കോലും കൈമാറി പടിയിറങ്ങിപ്പോയി. തിരിച്ചു വരാനാകാത്ത വിധം ആ പുൽമൈതാനങ്ങളെ മറക്കാൻ അയാൾക്ക് കഴിഞ്ഞു കാണില്ല. അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി അലമുറയിട്ട് കരഞ്ഞവരെ കണ്ടില്ലെന്ന് നടിക്കാൻ അയാൾക്കായി കാണില്ല. പലതവണ അയാളെ വെട്ടിവീഴ്ത്തിയ അതേ വിധി ഒരിക്കൽ കൂടി അയാളെ അങ്കത്തിന് ക്ഷണിച്ചതാവണം. ഒരിക്കൽ കൂടെ അയാൾ പരാജിതൻ്റെ കുപ്പായമണിഞ്ഞു. പക്ഷേ ഇത്തവണ കളിക്കളത്തിലെ അതേ മാന്ത്രികതയോടെ വിധിയെ അയാൾ പലതവണ വെട്ടിയൊഴിഞ്ഞു. ചിരവൈരികളെ അവരുടെ തട്ടകത്തിൽ ചെന്ന് തീർത്ത് ഭൂഖണ്ഡത്തിലെ രാജാക്കന്മാരായി ആൽബിസെലസ്റ്റകളുടെ കിരീടവരൾച്ചയ്ക്ക് അറുതി വരുത്തി. ഫുട്ബോളിൻ്റെ അധികായകന്മാരായി വാഴ്ത്തപ്പെടുന്ന യൂറോപ്യൻ രാജാക്കന്മാരെ യൂറോപ്പിലിട്ട് തന്നെ മലർത്തിയടിച്ച് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൻ്റെ മാറ്റ് ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ഒടുവിൽ മറ്റൊരു ക്രിസ്മസ് മാസത്തിൽ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ച് അയാൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. കോടാനുകോടികൾ ആനന്ദാശ്രു പൊഴിച്ചാർപ്പ് വിളിച്ച രാത്രിയിൽ അത്തറിൻ്റെ പരിമളം വീശുന്ന നേർത്ത കുളിരുള്ള അറേബ്യൻ രാക്കാറ്റിനെ സാക്ഷിയാക്കി മുൾക്കിരീടം ചൂടി രക്തം വാർന്നൊലിച്ച അതേ ശിരസിൽ ഖത്തർ രാജാവ് ഫുട്ബോളിൻ്റെ കനക കിരീടം ചാർത്തി അയാളുടെ പട്ടാഭിഷേകം നടത്തി. അയാളെ വിശ്വസിച്ചവരെ എന്നും അയാൾ സംരക്ഷിച്ചിട്ടുണ്ട്. പുകൾപെറ്റ ആൽബി സെലസ്റ്റൻ താരനിരകളോടൊപ്പമല്ല, മറിച്ച് ലോക ഫുട്ബോളിൻ്റെ ചരിത്ര പുസ്തകത്തിൽ സുവർണ താളുകളിലൊന്നിലാണ് അയാളുടെ നാമം തുന്നിച്ചേർക്കപ്പെടുക എന്ന് തീർച്ച.
കുടുംബമൊത്ത് വിശ്രമജീവിതം ആഘോഷിക്കാനൊരുങ്ങിയാണ് അയാൾ അമേരിക്കയിലേക്ക് വിമാനം കയറിയത്. ഇനിയും മെലിഞ്ഞൊടുങ്ങിയിട്ടില്ലാത്ത അയാളുടെ പ്രതിഭയ്ക്ക് യൂറോപ്പിൽ തന്നെ അവസരങ്ങളുണ്ടായിട്ടും സ്വീകരിക്കാതിരുന്നതിൽ ഇനി നമ്മൾ വിഷമിക്കേണ്ടതില്ല. മഴവില്ല് വിരിഞ്ഞ ആകാശത്തെ പ്രണയത്തോടെ നോക്കി നിൽക്കാൻ കൊതിക്കാത്തവരാരുണ്ട്? പക്ഷേ ഒന്നോർക്കുക, കറുത്തിരുണ്ട കാർമേഘങ്ങളെ ഉരുക്കിപ്പെയ്യിച്ച് ഈ തെളിനീലവാനവും മഴവില്ലും അയാൾ പലതവണ നമുക്ക് നൽകിയതാണ്. കാണാൻ അതിലും നല്ല കാഴ്ചകൾ ഇനി നമുക്കെന്തുണ്ട്? പക്ഷേ ഒന്നുണ്ട്, സമയമുള്ളപ്പോഴെല്ലാം ആ ആകാശത്തേക്ക് നിങ്ങൾ ഇനിയും പ്രതീക്ഷയോടെ നോക്കാം. വെറുമൊരു മടിയനായി വിശ്രമജീവിതം ആഘോഷിച്ച് അയാൾ ഒതുങ്ങിക്കൂടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനിയും അയാൾ ആ ആകാശത്ത് മഴവില്ലുകൾ വിരിയിച്ചേക്കാം, നമുക്കായി ഒരിക്കൽ കൂടി.